എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറാം ക്ലാസ്സിന്റെ എട്ടാമത്തെ യൂണിറ്റായ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക്. ഇതിന്റെ മുന്നത്തെ ഭാഗം മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതും കാണുക. സംഘസാഹിത്യകൃതികൾ ഏതൊക്കെയാണ്? കുറുന്തൊകൈ, നറ്റിണൈ, പതിറ്റുപത്ത്, അകനാനൂറ്. പ്രധാനപ്പെട്ട സംഘകാല സാഹിത്യത്തിലെ കൃതികളാണ് കുറുന്തൊകൈ, നറ്റിണൈ, അകനാനൂറ്, പതിറ്റുപത്ത്. സംഘസാഹിത്യകൃതികൾക്ക് പുറമെ പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന മറ്റ് തമിഴ് സാഹിത്യകൃതികളാണ് തിരുക്കുറൽ, ചിലപ്പതികാരം, മണിമേഖല എന്നിവ. തിരുക്കുറൽ തമിഴ് സാഹിത്യത്തിലെ അനശ്വര കൃതികളിലൊന്നാണ് തിരുക്കുറൽ. തിരുവള്ളുവർ ആണ് ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ചിലപ്പതികാരം കണ്ണകിയുടെയും കോവലന്റെയും കഥ പറയുന്ന ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ഇളങ്കോ അടികളാണ്. ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ഇളങ്കോ അടികളാണ്. മണിമേഖല കോവലന്റെയും മാധവിയുടെയും മകളായ മണിമേഖലയുടെ കഥ പറയുന്ന കൃതിയാണ് മണിമേഖല. ചിത്തലൈ ചാത്തനാർ ആണ് മണിമേഖല രചിച്ചത്. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതം. സംഘം കൃതികൾ ഉൾപ്പെട്ട പഴന്തമിഴ് പാട്ടുകളിൽ പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സാമൂഹിക ജീവിതം, കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പുകുറുക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ചെല്ലാം ഈ പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിലെ സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ സംഘകൃതികൾ ഉൾപ്പെട്ട പഴന്തമിഴ് പാട്ടുകളിൽ പ്രാചീന കാലത്തെ ജനജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അവിടുത്തെ കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പ് കുറുക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ആ പാട്ടുകളിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സാമൂഹിക ജീവിതം. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. സാമൂഹികമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പുരുഷ സമത്വം നിലനിന്നിരുന്നു. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. സാമൂഹികമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പുരുഷ സമത്വം നിലനിന്നിരുന്നു. സാമ്പത്തിക ജീവിതം. കൃഷിയായിരുന്നു പ്രധാന ഉപജീവന മാർഗം. കന്നുകാലി മേയ്ക്കൽ, മീൻപിടുത്തം, വേട്ടയാടൽ എന്നിവ മറ്റ് ഉപജീവന മാർഗങ്ങളായിരുന്നു. പ്രധാനപ്പെട്ട ഉപജീവന മാർഗം കൃഷിയായിരുന്നു. പിന്നീട് കന്നുകാലി മേയ്ക്കൽ ഉണ്ടായിരുന്നു, മീൻപിടുത്തം, വേട്ടയാടൽ തുടങ്ങിയത് മറ്റു ഉപജീവന മാർഗങ്ങളുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളുമായി വ്യാപാരബന്ധം നിലനിന്നിരുന്നു. കുരുമുളകും മറ്റും സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു പ്രധാനമായും വിദേശികൾ വാങ്ങിയിരുന്നത്. ചെമ്പ്, വെള്ളി, സ്വർണം മുതലായവ അവർ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. അതാണ് സാമ്പത്തിക ജീവിതത്തിൽ പ്രധാനമായിട്ടും വരുന്നത്.
തിണകൾ. ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കി പ്രാചീന തമിഴകത്തിൽ 5 ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നതായി സംഘം കൃതികളിൽ പരാമർശിക്കുന്നു. ഇവ ഐന്തിണകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഓരോ തിണയിലെയും ജനങ്ങളുടെ ജീവിതരീതിയും ഉപജീവനവും തിണകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾക്കനുസരിച്ച് വ്യത്യസ്തമായിരുന്നു. ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കിയിട്ട് പ്രാചീന തമിഴകത്തിൽ 5 ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നു. ഇവയെ ഐന്തിണകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓരോ തിണയിലും വ്യത്യസ്തമായ ജനങ്ങളുടെ ജീവിത രീതിയും ഉപജീവനവും തിണകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതയ്ക്കനുസരിച്ച് വ്യത്യസ്തമായിരുന്നു. തിണകൾ ഏതൊക്കെയാണ്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട തിണകൾ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഭൂമിശാസ്ത്ര സവിശേഷതകൾ. കുറിഞ്ചിയിൽ കാടും മലകളുമായിരുന്നു. ഉപജീവന മാർഗങ്ങൾ വനവിഭവ ശേഖരണം, വേട്ടയാടൽ. മുല്ലയിലത്തെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ പുൽമേടുകൾ, കുറ്റിക്കാടുകൾ. അവിടുത്തെ ഉപജീവന മാർഗങ്ങളായിരുന്നു കന്നുകാലി മേയ്ക്കൽ. ഇനി അടുത്ത തിണയാണ് പാലൈ. പാലൈ വരണ്ട പ്രദേശം. അവിടുത്തെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ കൊള്ളയും കവർച്ചയുമായിരുന്നു നിലനിന്നത്. മരുതം വയൽ പ്രദേശം. കൃഷി, ഉപജീവനമാർഗം കൃഷിയായിരുന്നു. നെയ്തൽ തീരപ്രദേശം. ഉപജീവനമാർഗം മീൻപിടുത്തവും ഉപ്പുകുറുക്കൽ. അപ്പോൾ കുറിഞ്ചി കാട് മല, മുല്ലൈ പുൽമേടുകൾ കുറ്റിക്കാടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം വയൽ പ്രദേശം, നെയ്തൽ തീരപ്രദേശം. ഇങ്ങനെ ഓരോന്നും പഠിക്കുന്നതിനോടൊപ്പം. ഓരോ തിണയിലും ഉൽപ്പാദിപ്പിച്ചിരുന്ന വിഭവങ്ങൾ മറ്റ് തിണകളുമായി കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരം വിഭവങ്ങൾ കൈമാറ്റം വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഈ വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഓരോ തിണയിലെയും ഉൽപ്പാദിപ്പിച്ചിരുന്ന വിഭവങ്ങൾ മറ്റ് തിണകളുമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ കൈമാറ്റം വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിന് നയിച്ചു. ഈ വ്യാപാര കേന്ദ്രങ്ങൾ പിന്നീട് അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങാടികൾ. പ്രാചീന തമിഴകത്തെ അങ്ങാടികളായിരുന്നു അല്ലലാവണവും നാളങ്ങാടിയും. അല്ലലാവണം അന്തിച്ചന്തയും നാളങ്ങാടി പകൽ ചന്തയുമായിരുന്നു. തിണകളിലെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഇവിടെ കൈമാറ്റം ചെയ്തിരുന്നു. രാഷ്ട്രീയ വ്യവസ്ഥ.
പ്രാചീന തമിഴകത്തിൽ ഭരണം നടത്തിയിരുന്നത് ആരൊക്കെയാണ്? ഭൂപടത്തിൽ നിന്നും കണ്ടെത്തൂ. ചേരർ, ചോളർ, പാണ്ഡ്യർ. അതാണ് അവിടെ എഴുതേണ്ടത്. ചേരർ, ചോളർ, പാണ്ഡ്യർ. പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന ചേര, ചോള, പാണ്ഡ്യ ഭരണാധികാരികളെ ഒന്നായി മൂവേന്തർ അഥവാ മൂവരശർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തമിഴകത്തിൽ നിരവധി ഭരണകൂടങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും മൂവേന്തർക്കായിരുന്നു അധികാര പദവി ഉണ്ടായിരുന്നത്. ഈ രാജാക്കന്മാരെ കോ, കോൻ, കടുങ്കോ എന്നും വിളിച്ചിരുന്നു. ഭൂപടം നിരീക്ഷിച്ച് മൂവേന്തർമാരും അവയുടെ തലസ്ഥാനങ്ങളും പട്ടികപ്പെടുത്തൂ. സംഘകാലത്തിനു ശേഷം ചേരരുടെ നിയന്ത്രണത്തിൻ കീഴിലായ പ്രദേശങ്ങൾ പിൽക്കാലത്ത് പെരുമാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായി. ഇനി മൂവേന്തന്മാരും തലസ്ഥാനം നോക്കാം. പാണ്ഡ്യർ മധുരൈ, ചേരർ വഞ്ചി, ഉറയൂർ ചോളർ. മഹോദയപുരത്തെ പെരുമാക്കൾ. ഒമ്പതാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മഹോദയപുരം കേന്ദ്രമാക്കി പെരുമാൾ ഭരണം സ്ഥാപിക്കപ്പെട്ടു. പെരുമാക്കൾ പിൽക്കാല ചേരർ എന്നറിയപ്പെട്ടു. ഇവിടത്തെ രാജാക്കന്മാർ പെരുമാൾ, ചേരമാൻ, കുലശേഖര എന്നിങ്ങനെയുള്ള പേരുകൾ സ്വീകരിച്ചിരുന്നു. CE ഒമ്പതാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഭരണം നടത്തിയിരുന്ന പെരുമാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രമുഖ കേന്ദ്രം എന്ന നിലയിൽ ദക്ഷിണേന്ത്യയിലെങ്ങും പ്രസിദ്ധമായിരുന്നു മഹോദയപുരം. രാമരാജശേഖരൻ, സ്ഥാണുരവി, ഇന്ദുക്കോത, ഭാസ്കരരവി എന്നിവർ ഇവിടത്തെ പ്രധാന ഭരണാധികാരികളായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിലിടാം.